ഹലോ, ഞാൻ പ്രീത ചേച്ചി. ഇന്ന് ഒരു ഡബിൾ ഫൈബർ അടങ്ങിയ ഒരു തോരൻകറി നമുക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് പച്ചപ്പയറും ചേനയാണ് കേട്ടോ. ചേനയെന്ന് പറയുമ്പോൾ ആൾക്കാർക്കത് തന്നെ കൂട്ടാന്ന് പറഞ്ഞാൽ വലിയ മടിയാണ്. പക്ഷേ അതിന് നല്ല ഗുണങ്ങളുണ്ട്. ദഹനത്തിനൊക്കെ ഒത്തിരി നല്ലതാണ് ഈ ചേന. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേനയെന്ന് പറഞ്ഞ ചേന നമ്മളെടുക്കുക, എന്നിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എനിക്ക് ഈ കൈ വെച്ചിട്ടുള്ള അരിച്ചിലാണ് പണ്ട് മുതലേ ശീലം. പിന്നെ ഇപ്രാവശ്യം ഞാനും ഒന്ന് നോക്കി, എല്ലാവരും യൂട്യൂബേഴ്സും എല്ലാവരും കാണിക്കുന്ന ഇങ്ങനെ കട്ടിങ് വെച്ചിട്ട് കട്ട് ചെയ്യുവാണ്. അപ്പോൾ ഞാനും ഒന്ന് ട്രൈ ചെയ്തു, സംഭവം സക്സസ് ആയി കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതെടുത്ത് നമ്മൾ കുക്കറിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുക്കറി വേവിക്കുക. ഒരു 3 വിസിലടിച്ചാൽ മതി കേട്ടോ. 3 വിസിലടിച്ച് കഴിയുമ്പോൾ നമ്മൾ എടുക്കുന്നു. എന്നിട്ട് നമ്മൾ അതിനകത്ത് ചുവന്നുള്ളിയെ, പച്ചമുളക്, എൻ്റെ കാന്താരി മുളക് ഇല്ലാത്ത കൊണ്ടാണ് കേട്ടോ പച്ചമുളക് എടുത്ത് കൊമ്പമുളക് എടുത്തത്, അതെടുക്കുക. പിന്നെ എടുക്കുന്ന ഉള്ളിയാണ്. ഉള്ളി നമുക്ക് ഫുള്ള് മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കരുത്. ഒരു ശകലം വെളുത്തുള്ളി, ഇച്ചിരി ചെറുജീരകവും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ കുക്കറിൽ 3 വിസിലടിച്ചതിനകത്തോട്ട് നമ്മൾ ഒന്നോടെ ഈ അരപ്പിട്ട് വേവിക്കുക. ആ വെള്ളം അങ്ങ് പറ്റാനാകട്ടോ, വെള്ളം കളയണ്ട, വെള്ളത്തിന് ചേനയുടെ അല്ലേ വെള്ളം ഗുണമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒത്തിരി 3 വിസിലടിക്കുമ്പോഴത്തേനും ഒത്തിരി വേകില്ല. ഇപ്പം നമുക്ക് ഇങ്ങനെയും കൂടെ ഒന്ന് കുറച്ച് സമയം ഇരുന്ന് ഇതങ്ങോട്ട് ഒരുമാതിരി വെന്ത് എന്ന് പറഞ്ഞാൽ വെള്ളം അങ്ങ് പറ്റുന്ന പരുവം. ഒത്തിരി വെള്ളത്തിൽ ഇട്ട് നമ്മൾ പയറിട്ട് കഴിയുമ്പോൾ പയർ ഓവറായിട്ട് വെന്ത് പോകും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാനിങ്ങനെ പഴയ കുറേ നല്ല ഗുണമുള്ള റെസിപ്പി കൊണ്ടാട്ടോ ഞാൻ വരുന്നത്. നമ്മുടെ ശരീരത്തിന് നമുക്ക് നല്ലത് വേണം നമ്മൾ കഴിക്കാൻ. പിന്നെ എന്നും ഈ ചിക്കനും മട്ടനും ബീഫും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് നമ്മൾ കുറച്ച് നമ്മുടെ ശരീരത്തിന് ഗുണമുള്ളത് കുറച്ചും കൂടെ കഴിക്കണം. മറ്റേതിന് ഗുണമില്ല എന്നല്ല, എപ്പോഴും വായുടെ രുചി, ഇതിന് രുചിയുണ്ട്. ഇത് രണ്ടും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒന്നിൻ്റെ ഒരു കുത്തലില്ല. ആ ചേനയ്ക്ക് രുചിയില്ല എന്നുള്ളത് നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാം. പക്ഷേ ആ ചേന ഇതിൻ്റെ കൂടെ ഈ പയറിൻ്റെ കൂടെ ചെല്ലുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതനുസരിച്ച് ഇതുകൊണ്ട് ഈ പച്ചക്കളറൊക്കെ മാറി ആ പയർ വേകുന്ന ഇടയ്ക്കൊന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഈ വെള്ളമൊക്കെ അങ്ങ് പറ്റി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ പൊടിച്ചതും പിന്നെ ഉപ്പ് ആവശ്യത്തിന് നമ്മൾ നോക്കിയിട്ട് അതും കൂടി ഇടുക. എന്നിട്ട് ഇച്ചിരി കടുക് താളിച്ചിട്ട് നമ്മളങ്ങ് ഇട്ട് കഴിഞ്ഞാൽ എന്താ ടേസ്റ്റാണെന്നറിയാമോ. പിന്നെ കഴിച്ചാൽ നമ്മുടെ വയറിനും സുഖമാണ്. അപ്പോൾ ഇനി ഇതുപോലത്തെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലത്തെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching.